തുറമുഖ കമ്മീഷനിങ്ങിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം കഴിഞ്ഞ് വികസന കുതിപ്പേകാൻ വിഴിഞ്ഞം തയ്യാറെടുക്കുമ്പോൾ വിവാദങ്ങൾ ഒടുങ്ങുന്നില്ല. ഉദ്ഘാടനത്തിന് മുൻപും ശേഷവും നിരവധിയായിട്ടുള്ള രാഷ്ട്രീയ വിവാദങ്ങളാണ് വിഴിഞ്ഞത്തെ ചുറ്റിപ്പറ്റി തുടരുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിന്റെ വേദിയിലിരുന്ന് മുദ്രാവാക്യം വിളിച്ചതിനെതിരെ ട്രോളുകളും പരിഹാസവും നിറയുകയാണ്. കമ്മീഷനിങ്ങിന് തൊട്ടു മുൻപും മുഖ്യമന്ത്രി കുടുംബസമേതം പദ്ധതി പ്രദേശം സന്ദർശിച്ചപ്പോൾ ഈ ട്രോളുകളും എതിർസ്വരങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞാണ് ബിജെപി ഇതിനെ എതിർക്കുന്നത്. പ്രതിപക്ഷത്തെ ലക്ഷ്യമിട്ടും സിപിഎമ്മിന്റെ വിമർശനം തുടരുകയാണ്. അതേസമയം വിഴിഞ്ഞത്തിന്റെ പിതൃത്വ അവകാശം എങ്ങനെ എൽഡിഎഫ് ഏറ്റെടുക്കുമെന്ന് യുഡിഎഫും ചോദിക്കുന്നുണ്ട്. വിഴിഞ്ഞം കമ്മീഷനിങ്ങിൽ സിപിഎം മുഖപത്രത്തിൽ യുഡിഎഫിനും ബിജെപിക്കും വിമർശനമുണ്ട്. ആകെയുള്ള 8686 കോടിയിൽ 5370 കോടി സംസ്ഥാന സർക്കാരാണ് ചിലവഴിക്കുന്നത്. ബാക്കിയുള്ള തുക അദാനി ചിലവഴിക്കുമ്പോൾ ബിജെപിക്ക് എങ്ങനെ ഇതിന്റെ പിതൃത്വ അവകാശം എടുക്കാൻ കഴിയും എന്നാണ് ചോദ്യം. ഇത് അല്പത്തരമാണെന്നും സിപിഎം പരിഹസിക്കുന്നു. ഇത് അഗസ്ത്യാർകൂടം പോലെ ഉയർന്നു നിൽക്കുന്ന വസ്തുതയാണ്. സദസ്സിലിരുന്നു കൊണ്ട് മുദ്രാവാക്യം വിളിച്ചു കൊടുത്തത് അല്പത്തരമാണെന്ന് സിപിഎം മുഖപത്രം പരിഹസിക്കുന്നു. പ്രതിപക്ഷ നേതാവ് സങ്കുചിത രാഷ്ട്രീയമാണ് തുറമുഖ ഉദ്ഘാടന പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നതിലൂടെ കാണിച്ചത്. കോൺഗ്രസിൽ നിന്ന് ശശി തരൂർ എംപിയും എം വിൻസെന്റ് എംഎൽഎയും ചടങ്ങിൽ ആവേശപൂർവ്വം പങ്കെടുത്തപ്പോൾ ക്ഷണമുണ്ടായിട്ടും ക്രെഡിറ്റ് നൽകിയില്ലെന്ന് പറഞ്ഞ് മാറി നിന്ന് വി.ഡി. സതീശൻ ഒറ്റപ്പെട്ടുവെന്നും വിമർശനമുണ്ട്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.